എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ കോൺസ്റ്റിപ്പേഷൻ അല്ല, ലിവറിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കഫത്തെ എങ്ങനെ വെളിയിൽ കളയാം. അതിനിപ്പോ പുതിയൊരു ടെക്നിക്ക് പരിപാടിയൊക്കെ വെച്ചിട്ടുണ്ട്. മൂക്കിൽ കൂടെ ഒരു ട്യൂബ് ഇടും, ഇട്ടിട്ട് ഒരു സിറിഞ്ച് പോലൊരു സാധനമുണ്ട്, അതിങ്ങനെ വെച്ച് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് വലിച്ചെടുത്ത് വലിച്ചെടുത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ആജീവനാന്തം ഇങ്ങനെ വലിച്ചെടുത്തോണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ആജീവനാന്തം പിന്നെ ഇങ്ങനെ എടുക്ക, അത് വന്നോണ്ടിരിക്കും, ഇത് എടുത്തോണ്ടിരിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനെ എങ്ങനെ മോഷനിലോട്ട് ആക്കാം എന്നുള്ളതല്ല ഈ വലിച്ചെടുക്കൽ പരിപാടി നടക്കുന്നുള്ളൂ അവിടെ. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യും, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അതൊക്കെ പോട്ടെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ ഈ ലിവറിലാണ് ആദ്യമായിട്ട് ഈ കഫം ഫോമിങ് ആകുന്നത്. ഈ കഫം വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയും ഹീറ്റ് ആവാൻ തുടങ്ങും. അപ്പൊ ഈ ബോഡി കഫം പിന്നെ ലിവറിലേക്ക് വരുമ്പോഴത്തേക്കും ലിവറിന് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള ആ ടോക്സിനെ വേർതിരിച്ച് പിന്നെ എടുക്കാനുള്ള കഴിവ് കുറയാൻ തുടങ്ങും. കുറയുമ്പോൾ ഇത് കൂടുതൽ ശക്തിയോടുകൂടി ഇത് ആ ജോലിയിലേക്ക് ഏർപ്പെടും. ഏർപ്പെടുമ്പോഴാണ് നമ്മുടെ ബോഡി ഹീറ്റിലേക്ക് മാറുന്നത്. നമ്മളൊരു യന്ത്രം നിരന്തരമായിട്ട് പ്രവർത്തിപ്പിച്ചു കൊണ്ടിരുന്ന എന്താ സംഭവിക്കുന്നത്? അത് ചൂടാകും. ഇതേ സിസ്റ്റം തന്നെയാണ് നമ്മുടെ ബോഡിയിലും ഉള്ളത്, അല്ലാതെ അതിനകത്ത് പ്രത്യേക സിസ്റ്റം ഒന്നുമില്ല. പിന്നെ നമ്മുടെ ബോഡിയിലുള്ള സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നെ അതിൻ്റെ അകത്തോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ അന്തം വിട്ടു പോകും. കാരണം തമിഴില് നമ്മുടെ സിദ്ധന്മാര് പറഞ്ഞു വച്ചിരിക്കുന്നത് അണ്ടത്തിലുള്ളത് പിണ്ടത്തിലുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പ്രകൃതിയിൽ എന്തെല്ലാം സംഗതി അടങ്ങിയിട്ടുണ്ടോ ഇതെല്ലാം മറ്റൊരു തലത്തില് അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിരന്തരം സെക്കൻഡ് ബൈ സെക്കൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത്.
കോടാനുകോടി പ്രവർത്തനങ്ങളാണ് ഇങ്ങനെ ഒരു സെക്കൻഡിൽ നമ്മുടെ ബോഡിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ട് മൂന്ന് അവയവങ്ങളിൽ പ്രധാനിയായ ഒരു അവയവമായ നമ്മുടെ ഈ ലിവർ എന്തുമാത്രം ഗംഭീരമായ ജോലിയാണ് ചെയ്യുന്നതെന്നറിയാമോ? നമ്മുടെ ശരീരത്തിൽ സഞ്ചരിക്കുന്ന ബ്ലഡിനെ ശുദ്ധിയാക്കുന്നു. അതുപോലെ തന്നെ ബ്ലഡ് എവിടെയൊക്കെയാണ് വേണ്ടത് അവിടെ എല്ലാം സപ്ലൈ നടത്തുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യുന്നത്? നമ്മള് ഈ ചാത്തൻ സാധനം മേടിച്ച് അടിക്കും, അടിച്ചിട്ട് പിമ്പിരിയായിട്ട് നടക്കും. നടക്കുമ്പോഴത്തേക്ക് യവനെ അങ്ങ് കൊല്ലുകയാണ്. ആരെ? നമ്മുടെ കരളിനെ അങ്ങ് കൊല്ലുകയാണ്. നമ്മൾ തന്നെയാ കൊല്ലുന്നത്. കാശ് കൊടുത്ത് വിഷം മേടിച്ച് അങ്ങ് കുടിക്കുക. അതോടുകൂടി അവന്റെ പണി അങ്ങ് തീരും. കാലക്രമേണ അവൻ നമ്മുടെ പണിയും അങ്ങ് തീർക്കും. അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അത് പോട്ടെ. അപ്പോ ഇതിനെന്താണ് ഒരു പോംവഴി? പോംവഴിയുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാ. ഒരു ഗ്ലാസ് പാലെടുക്കുക, അതിനകത്ത് ലേശം കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടുക, നന്നായിട്ട് കാച്ചുക, അരിച്ചെടുക്കുക, അങ്ങ് കുടിക്കുക. ഇത്രയേ ഉള്ളു കാര്യം, വേറെ കാര്യമൊന്നുമില്ല. ഇത് നമ്മൾ ഒരു ദിവസം ഒരു നേരം കഴിച്ചാൽ മതി. അങ്ങനെ അത് നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം, രാത്രി കഴിക്കുന്നതാണ് നല്ലത്. ആഹാരത്തിന് ശേഷം കഴിച്ചിട്ട് അങ്ങ് കിടക്കുക. അപ്പോൾ നന്നായിട്ട് ഇത് വർക്ക് ചെയ്യും. രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മോഷനിൽ കൂടെ ഈ കഫം എന്നുള്ളത് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കാണുന്ന പ്രേക്ഷകർ. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, good night.